പ്രധാനമന്ത്രി kissan samman nidhi scheme വഴി രണ്ടായിരം രൂപ സഹായം, അതും വർഷത്തിൽ ആറായിരം രൂപയാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. പത്തൊൻപതാമത്തെ ഗഡുവിന്റെ വിതരണത്തിന്റെ കാലാവധി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇത് ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്തിട്ടുള്ളത്. ഔദ്യോഗിക വിശദീകരണങ്ങൾ വീണ്ടും സംബന്ധിച്ച് ഇതുവരെ കേന്ദ്ര സർക്കാരിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ ഗഡു അക്കൗണ്ടുകളിലേക്ക് ലഭിച്ച എല്ലാവർക്കും തന്നെ പത്തൊൻപതാമത്തെ ഗഡു ആനുകൂല്യവും ലഭിക്കുന്നത് ആയിരിക്കും. യാതൊരു നടപടികളും പൂർത്തീകരിച്ചിട്ട് ഇനി കർഷകർ ചെയ്യേണ്ട ആവശ്യമില്ല. Electronic K Y C, land seeding, Aadhaar seeding, bank account seeding ഇതെല്ലാം പൂർത്തീകരിച്ച കർഷകർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം പതിനെട്ട് പതിനെട്ടാമത്തെ ഗഡു ലഭ്യമായത്. ഇനി കഴിഞ്ഞ തവണ തുക ലഭിക്കാത്തവർ ഉണ്ടെങ്കിൽ ഇക്കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് pm kisan പോർട്ടലിൽ നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിച്ചാൽ കൃത്യമായിട്ട് അറിയിപ്പുകൾ ലഭിക്കും. തുക മുടങ്ങിയ ആളുകൾ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുക. ഇതുവഴി അവർക്ക് ഒരുമിച്ച് ഈ ഗഡുക്കൾ എല്ലാം തന്നെ ലഭിക്കുന്നത് ആയിരിക്കും. തുക വർധനവ് ഉൾപ്പെടെ ഉണ്ടാകും എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ യൂണിയൻ ബജറ്റിൽ ഒരുപക്ഷെ ഇത് സംബന്ധിച്ച് തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം കൂട്ടുന്നതിന് തൊഴിൽ ദിനങ്ങൾ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും പാർലമെന്റ് സ്ഥിരം സമിതിയുടെ പ്രധാന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലോ തുടർന്ന് വരുന്ന മാസങ്ങളിലോ തുക വർധനവ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുകയാണ്. മറ്റു മേഖലകളിലെ പ്രതിദിന വേതനവുമായി വേതനവുമായി താരതമ്യം ചെയ്യുമ്പോൾ തൊഴിലുറപ്പ് വേതനം കുറവാണെന്നാണ് വിലയിരുത്തൽ. അതിനാൽ തന്നെ പലരും പദ്ധതിയിൽ നിന്ന് പിന്മാറിയിട്ടും റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് തുക വർധനവ് ഉണ്ടായിരിക്കണമെന്ന് നിർദ്ദേശം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പക്കലിലേക്ക് നൽകിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത, ഈ ഡിസംബർ മാസത്തിൽ വിതരണം ചെയ്ത ക്ഷേമ പെൻഷന്റെ രണ്ടാം ഗ്രേഡ് വിതരണം ഇപ്പോൾ രണ്ടാം ഗഡു വിതരണം ഇപ്പോൾ ഇന്നു മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ ഇരുപത്തി മൂന്നിന് വിതരണം ആരംഭിച്ച പെൻഷൻ നിരവധി ആളുകൾക്ക് ഇനിയും ലഭിക്കുവാനുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ ലഭിച്ചിരിക്കുന്നത്. സഹകരണ സംഘം ജീവനക്കാർ വഴി കൈകളിലേക്ക് പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് ഇന്ന് മുതൽ ലഭിക്കുന്നവർക്ക് തുക ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇനി കേന്ദ്രവിഹിതം ലഭിക്കുന്നവരെ സംബന്ധിച്ച് അവർക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ് എന്നിങ്ങനെയാണ് അക്കൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അത്തരക്കാർക്കും ഈ കേന്ദ്രവിഹിതത്തിന്റെ വിതരണം ഉണ്ടാകും. ഇപ്പോൾ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരിക്കും ഈ കേന്ദ്രവിഹിതം എത്തിച്ചേരുക എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. ഇരുന്നൂറ് രൂപ വർധനവാണ് ഉണ്ടായത്.
എൺപത് രൂപ വർദ്ധിച്ചിരുന്നു. ഇന്നും പവന് എൺപത് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്.